തീരസുരക്ഷാ പദ്ധതിയും ജില്ലാ ഫിഷറീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആദരിക്കൽ ചടങ്ങും പുസ്തക പരിചയപ്പെടുത്തൽ ചടങ്ങും സംഘാടക സമിതി രൂപീകരിച്ചു. തീരസുരക്ഷാ പദ്ധതിയും ജില്ലാ ഫിഷറീസ് വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലോക പ്രശസ്ത സമുദ്ര ശാസ്ത്ര ഗവേഷക ഡോക്ടർ സാവിത്രി നാരായണനെ ആദരിക്കുകയും അവരുടെ പുസ്തകം പരിചയപ്പെടുത്തുകയും സംവാദം സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം MES Asmabi കോളേജിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman KA Hasfal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ അധ്യക്ഷത വഹിച്ചു. അസ്മാബി കോളേജ് പ്രിൻസിപ്പൽ റീന മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു തീരദേശത്തെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. തീരദേശ ശോഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളിൽ കോളേജ് എൻഗേജ്ഡ് ആണ്. പക്ഷേ തീരസുരക്ഷ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. യുവതി യുവാക്കളായിട്ടുള്ള കുട്ടികളുള്ള ഈ കോളേജിൽ മയക്കുമരുന്നും മദ്യവും ഒക്കെ സുലഭമായിട്ട് സമൂഹത്തിൽ അവൈലബിളായിട്ടുള്ളൊരു സമയത്ത് തീരദേശം പലപ്പോഴും ഇത്തരം മാഫിയകളുടെ കൈപ്പിടിയിലാകുന്നത് ഈ പ്രദേശത്തുള്ളൊരു കോളേജ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കതിലൊരുപാട് ആശങ്കകളുണ്ട്. ഇപ്പോൾ RK baby sir പലപ്പോഴും കോളേജുമായിട്ട് ബന്ധപ്പെടുകയും ഇത്തരം തീരദേശം ക്ലീനിങ്, അതുപോലെ തന്നെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് CCTV സ്ഥാപിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമ്മളെ അറിയിക്കുകയും നമ്മുടെ കുട്ടികളെയും NSS വോളണ്ടിയേഴ്സിനെയും NCC വോളണ്ടിയേഴ്സിനെയും ഒക്കെ ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കാറുമുണ്ട്. അത്.
ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് സംസാരിച്ചു. തീരസുരക്ഷാ ജനറൽ കോർഡിനേറ്റർ RK baby പദ്ധതി വിശദീകരിച്ചു.
അപ്പോൾ ഇന്നിപ്പോൾ ചില പഞ്ചായത്തുകളിൽ ഗ്രാമസഭകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ പങ്കെടുക്കേണ്ട 2 ഗ്രാമസഭ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ഗ്രാമസഭകൾ പങ്കെടുക്കേണ്ട വാർഡ് മെമ്പർമാർക്ക് ഇവിടെ എത്താൻ കഴിയില്ല എന്നറിയിച്ചത്. ഇത് പറഞ്ഞു, തീരസുരക്ഷ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടക്കുകയാണ്. ഈ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഒരു തീരദേശ ബ്ലോക്ക് പഞ്ചായത്താണ്. ആ തീരദേശ ബ്ലോക്ക് പഞ്ചായത്തിൽ മൊത്തം 15 ഡിവിഷനാണുള്ളത്. ആ 15 ഡിവിഷനിൽ 6 ഡിവിഷൻ മെമ്പർമാരുടെ പ്രദേശങ്ങളിലാണ് കോസ്റ്റൽ തീരം വരുന്നത്. കടലുമായി ബന്ധപ്പെട്ട തീരപ്രദേശം വരുന്നത്. കായലും പുഴയുമുള്ള ഏരിയ വേറെ ഉണ്ട്. അപ്പോൾ കടലോരവുമായി ബന്ധപ്പെട്ട തീരപ്രദേശത്തെ തനത് വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് തീരസുരക്ഷ എന്നൊരു ക്യാമ്പയിൻ ആരംഭിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ അഴീക്കോട് മുതൽ ചാമക്കാല വരെയുള്ള 7 പഞ്ചായത്തിന്റെ മുഴുവൻ കടൽ തീരങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. ഈ കോളേജിന് മുമ്പിലൂടെ പോകുന്ന റോഡ്, അഴീക്കോട് മുതൽ ചാമക്കാല വരെ പോകുന്ന നമ്മുടെ കടലിന് സമാന്തരമായി പോകുന്ന റോഡ്, 7 പഞ്ചായത്ത് കവർ ചെയ്ത് പോകുന്ന റോഡ്, അതിലെല്ലാ കവലകളിലും CCTV ക്യാമറകൾ നമ്മൾ സ്ഥാപിക്കുകയാണ്.
എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Ayub, Kodungallur port conservator Kiran, maritime വിഭാഗത്തിന്റെ പ്രതിനിധി അസ്മാബി അക്വാകൾച്ചർ വിഭാഗം തലവൻ കേശവൻ, മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് സുനൈന, അഴീക്കോട് ഫിഷറീസ് ഓഫീസർ സീമ, മെറൈൻ വിജിലൻസ് വിഭാഗത്തിൽ നിന്ന് പ്രശാന്ത്, ബ്ലോക്ക് മെമ്പർമാരായ നൌഷാദ് കറുകപ്പാടത്ത്, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, നാഷണൽ സർവീസ് സ്കീം, സ്കൗട്ട് എന്നിവയുടെ പ്രതിനിധികൾ എന്നിവരെല്ലാം സംബന്ധിച്ച യോഗത്തിന് ബ്ലോക്ക് മെമ്പർ ശോഭന ശാർങ്ങന്ധരൻ നന്ദി പറഞ്ഞു. ചടങ്ങുകൾക്ക് ശേഷം രൂപീകരിച്ച സംഘാടക സമിതിയിൽ കൺവീനറായി K A Afsal, chairman M S Mohanan, general coordinator R K Baby, working chairperson Afsa Ofoor, working convener Shobhana Sarngadharan, finance committee chairman Naushad Karukappadath, മറ്റ് വിവിധ വകുപ്പുകളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ഒപ്പം തീരസുരക്ഷാ പദ്ധതിയുടെ ഡോക്യുമെന്റേഷൻ ജോലികളും പ്രചരണ ചുമതലകളും അസ്മാബി കോളേജിലെ മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തെ ഔപചാരികമായി ചുമതലപ്പെടുത്തി. ധാരണാപത്രം കൈമാറുന്ന പ്രധാനപ്പെട്ട ചടങ്ങും നടന്നു. പി വെമ്പല്ലൂർ അസ്മാബി കോളേജിലെ മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവി സുനൈനയിൽ നിന്ന് തീരസുരക്ഷാ സംഘാടകർ മറ്റു ഒഫീഷ്യൽസിനൊപ്പം ധാരണാപത്രം ഏറ്റുവാങ്ങി. 2 വർഷത്തേക്കാണ് മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗവുമായി തീരസുരക്ഷാ പദ്ധതി സംഘാടകർ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്.